അമ്പത് വർഷത്തെ പ്രവാസത്തിന് ശേഷം സ്വന്തം വീട്ടുവളപ്പിൽ പരിമിതമായ സ്ഥലത്ത് ജൈവ കൃഷിയിൽ വിസ്മയം തീർക്കുകയാണ് മജീഷ്യൻ കൂടിയായ വാടാനപ്പള്ളി പട്ടലങ്ങാടി രായമരയ്ക്കാർ വീട്ടിൽ സൈനുദ്ദീൻ.
സ്ഥലപരിമിതിയെ മറികടക്കാൻ ആധുനിക കൃഷിരീതികളിൽ പുത്തൻ പരീക്ഷണങ്ങളാണ് നടത്തുന്നത്. വെർട്ടിക്കൽ കൃഷിരീതിയും തുള്ളി നനയും തിരിനനയും മണ്ണില്ലാ കൃഷിയുമാണ് ഇവിടെ നടത്തുന്നത്. പച്ചക്കറികൾക്ക് പുറമെ വിവിധ പഴവർഗ്ഗങ്ങളും വിളയിച്ചെടുക്കുന്നുണ്ട്. എത്ര വിളവുണ്ടായാലും കൃഷി ചെയ്തുണ്ടാക്കിയതൊന്നും വിൽക്കാറില്ല. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അയൽക്കാർക്കുമായി പങ്കിട്ട് കൊടുക്കുകയാണ് പതിവ്. മട്ടുപ്പാവിൽ കോവയ്ക്ക, പച്ചമുളക്, പയർ, കൈപ്പയ്ക്ക, തക്കാളി എന്നിവ സമൃദ്ധമായി വിളഞ്ഞു നിൽക്കുന്നുണ്ട്.
ഒരു അമ്പത് വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്ന ഒരാഗ്രഹമാണ് ഒരു കർഷകനാകാന്നുള്ളത്. സാധാരണക്കാർക്ക് ഈ സ്ഥലമോ മറ്റു കൃഷി ചെയ്യാനുള്ള ഇതോടെ ഇല്ല ഇല്ലെങ്കിൽ തന്നെ അവർക്ക് കൃഷി ചെയ്തിട്ട് നല്ല ഭക്ഷണം കഴിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാക്കുകയാണ്. അല്പം പോലും വിഷം കലരാത്ത ശുദ്ധമായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നമ്മുടെ ശരീരം തന്നെ കുറേ പ്രതിരോധ ശേഷിയുള്ളതാണ്. അതിന് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും, നമ്മൾക്ക് അസുഖങ്ങൾ വരാതിരിക്കും. നല്ല ഭക്ഷണം അറിഞ്ഞു കഴിക്കുക.
വാടാനപ്പള്ളി കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ജ്യോതിബാബുവിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ പൂർണ്ണ പിന്തുണയാണ് സൈനുദ്ദീന് നൽകുന്നത്. പേരക്കുട്ടികളായ സായിദ്, സയാൻ എന്നിവരാണ് കൃഷിപ്പണിക്ക് കൂട്ടായി സൈനുദ്ദീനൊപ്പമുള്ളത്. കർഷക സുഹൃത്തുക്കളായ പ്രസന്നൻ വയക്കാട്ടിൽ, ആർ കെ സുബൈർ, അഷറഫ് എന്നിവർ കൃഷിയറിവുകൾ പങ്കുവച്ച് ഈ മാന്ത്രിക കർഷകനൊപ്പം ഉണ്ട്. വാടാനപ്പള്ളി പഞ്ചായത്തിലെ മികച്ച ഹൈടെക് കർഷകനായി സൈനുദ്ദീൻ ഈ വർഷം തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം മാജിക് പഠിച്ച് കലാരംഗത്തും ഇദ്ദേഹം കഴിവ് തെളിയിച്ചു. ഇതിനോടകം നിരവധി വേദികളിൽ മാജിക് അവതരിപ്പിച്ചിട്ടുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് കൃഷിയെ അടുത്തറിഞ്ഞ് അന്നം വിളയിച്ചെടുക്കുന്നതിലെ സൈനുദ്ദീന്റെ മാന്ത്രികതയാണ് ഏവരെയും വിസ്മയിപ്പിക്കുന്നത്. T C V news, Anthikad.